ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ചായക്കടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരു അരക്കപ്പ് പച്ചരിയും ഒരു വലിയ ഉരുളക്കിഴങ്ങും ഉണ്ടെങ്കിൽ ഒരു പാത്രം നിറയെ നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. വളരെ എളുപ്പത്തിലൊന്നും ഞാൻ പറയുന്നില്ല, ഇച്ചിരി മെനക്കെട്ടാലേ നമുക്ക് എന്തും ടേസ്റ്റോടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ചിലതൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, പക്ഷേ ഇതിന് അധിക സമയമാവില്ല, എന്നാലും കുറച്ച് സമയം പിടിക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ട് തലേ ദിവസേ കുതിർത്തി വെച്ചിരുന്ന പച്ചരി തന്നെ വേണം. അത് ഒരു അരക്കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞായിരുന്നല്ലോ. അത് ഞാൻ കഴുകി വൃത്തിയാക്കി ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ് കേട്ടോ, അതും കൂടി മുറിച്ചിട്ട് കൊടുത്ത് ഇതുപോലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ എന്തും ടേസ്റ്റോടെ കഴിക്കണമെങ്കിൽ കുറച്ചൊക്കെ മെനക്കെടണം അല്ലേ? അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഇഞ്ചി നമുക്ക് വേണമെങ്കിൽ അരി അരയ്ക്കുന്ന കൂട്ടത്തിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് അരച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു വലിയ പച്ചമുളക് നമുക്ക് എരിവിനനുസരിച്ച് കേട്ടോ, അതും ഒരു ചെറുതായിട്ടൊന്ന് തന്നെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് അര ടീസ്പൂൺ ചെറിയ ജീരകമാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് ചില്ലി ഫ്ലാക്സ് ആണ് കേട്ടോ, നമ്മുടെ ഉണക്കമുളക് ചതച്ചത്, അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൽ വെള്ളം നമുക്ക് എന്താ പറയുക കുറച്ച് ലൂസായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടി, അതായത് നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന ആ ഒരു മാവാണ് കേട്ടോ, അതും കൂടി കുറച്ച് ഇട്ട് കൊടുത്ത്, അതായത് ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തതിന് ശേഷം അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് വെള്ളം കൂടുതലാണെന്ന് തോന്നിയാൽ മാത്രം മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറുത്ത് കോരണം. അതിനായിട്ട് ഒരു ചീനിച്ചട്ടി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂണിൽ കോരി നമുക്കിതിൽ ഒഴിച്ചു കൊടുത്താലും മതി, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ കുറച്ച് വെള്ളം മുക്കി, നമ്മൾ വെള്ളത്തിൽ കൈ ഒന്ന് മുക്കിയതിന് ശേഷം മാവെടുത്ത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, നമ്മളെ കയ്യിൽ എണ്ണ തെറിക്കാതെ നോക്കണം. പിന്നെ ഞാൻ ഒഴിക്കുമ്പോൾ ഇത് അവിടെ ഇവിടെയൊക്കെ കുറേശ്ശെ കുറേശ്ശെയൊക്കെ വീഴാറുണ്ട് കേട്ടോ. ഭയങ്കര എക്സ്പീരിയൻസ് ഒന്നുമല്ല, അവിടെ ഇവിടെയൊക്കെ വീഴും, അതെല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ മായമില്ല മറവുമില്ല, എന്താണെന്ന് വെച്ചാൽ അത് അതുപോലെ നിങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ നമുക്കിപ്പോൾ അത് മാറ്റിയിട്ട് നിങ്ങളെ കാണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ ടേസ്റ്റ് ഉണ്ടാകുന്ന നോക്കിയാൽ മാത്രം മതിയല്ലോ. അപ്പം നമുക്കത് വറുത്ത് കോരിയതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ നമുക്കിതുപോലൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കാര്യം സിമ്പിളാണ്, വലിയ പാടൊന്നുമില്ല കേട്ടോ. എന്നാലും ചിലർക്ക് ഇത് ഭയങ്കര പാടായിട്ടൊക്കെ തോന്നാറുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്കിത് സമയം കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കാമെന്നേ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടെ ഒരു കാര ചട്നിയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.